വചനം പ്രഘോഷിച്ച് കഴിഞ്ഞതിന് ശേഷം ഈശോ പത്രോസിനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മീൻ പിടിക്കാനായി ആഴങ്ങളിലേക്ക് നീക്കി വലയെറിയുക, വലയിറക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസ് എന്നാ പറഞ്ഞത്? കർത്താവേ, രാത്രി മുഴുവനും പറഞ്ഞേ
മുഴുവനും പണിയെടുത്തിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
പണിയെടുത്തിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല. മത്സ്യത്തൊഴിലാളി സഹോദരൻ ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എന്ത് ദുരന്തം എന്താണെന്ന്. രാത്രി മുഴുവനും പണിയെടുത്തിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
എന്താ കാര്യം എന്നറിയാവോ? ഈ രാത്രി മത്സ്യത്തൊഴിലാളികൾ സാധാരണ പണിക്ക് പോകുന്നത് ഈ സീസണിലൊക്കെ നിരോധിച്ചിരിക്കുക. പണ്ട് നിരോധനം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് രാത്രി പണിക്ക് പോകാൻ കാരണം? പകല് ഇതുപോലെ സമ്മർ സീസൺ ആകുമ്പോൾ, ഇപ്പോൾ വേനലല്ലേ, വേനൽക്കാലം ആകുമ്പോൾ വെള്ളം ചൂട് പിടിക്കും. നമ്മുടെ ചൂടിനേക്കാളും മിക്കവാറും നാൽപ്പത്തഞ്ച് സെൻറ്റിഗ്രേഡൊക്കെയാണ് ഗലീലിയ കടലേ. നമുക്കവിടെ ചെല്ലുമ്പോൾ അറിയാം, നിന്ന വേർത്ത മാറത്തില്ല. നമുക്ക് മുപ്പത്തിരണ്ട് വരുമ്പോൾ അവർക്ക് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചൂടാണ്, കൂടുതലാണ്. ഈ വെള്ളം ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്താ? മീനൊന്നും മുകളിൽ വരത്തില്ല. സുവിശേഷം പഠിക്കുമ്പോഴേ അതിൻ്റെ ഒരു സിക്സ്റ്റീൻ ലേപനുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിറൈവ് ചെയ്ത് വന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വന്ന അതിൻ്റെ കാലാവസ്ഥയും അതിൻ്റെ കൾച്ചറും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ വചനം എന്തുമാത്രം ഷാർപ്പാണെന്നറിയാൻ പറ്റും. ഈ വെള്ളം ചൂട് പിടിച്ചു കഴിഞ്ഞാൽ മത്സ്യങ്ങളൊന്നും മോളിൽ വരത്തില്ല. മത്സ്യം പിന്നെ എവിടെ പോയി നിൽക്കും? പത്ത് മുന്നൂറ് അടി താഴെ പോയി നിൽക്കും. ഇവർക്കുള്ളത് ട്രോളിംഗ് നെറ്റല്ല, പെരസ്യു നെറ്റ്സാ, കോരുവലയാ. That means കടലിൻ്റെ ഭാഗം അടിഭാഗം ഒരു അൻപത് മീറ്റർ താഴെ പോകും. അൻപത് മീറ്റർ താഴെയാണ് ഇതിൻ്റെ നെറ്റൊക്കെ എന്താ വെയിറ്റൊക്കെ പോണത്. മുകളിൽ പൊങ്ങി കിടക്കും, വല ഇങ്ങനെ വായും പൊളിച്ചൊക്കെ കടലിൽ കിടക്കും. അതിൻ്റെ പക്ഷേ മീൻ എവിടെ വരത്തില്ല. മീൻ എവിടെ കിടക്കണത്? മുന്നൂറടി താഴ്ചയിലായിരിക്കും, തണുപ്പിൽ പോയി നിൽക്കുകയുള്ളൂ. അത് കാരണം ഇവിടെ എന്ത് ചെയ്യും? രാത്രിയാകാൻ കാത്തിരിക്കും. രാത്രിയാകുമ്പോൾ വെള്ളം തണുക്കും. ഒരു രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോൾ വെള്ളം തണുക്കും, മുകളിലെ വെള്ളം തണുക്കും. വെള്ളം തണുക്കുമ്പോഴേ അടിയിലുള്ള മീനെല്ലാം കൂടി മുകളിലോട്ട് വരും. അപ്പോഴാണ് രാത്രി പണിക്ക് പോകുമ്പോൾ കിട്ടണത്. ഇപ്പം അപ്പോസ്തലൻ എന്നാ പറയണത്? ലൂക്കായുടെ സുവിശേഷം അഞ്ച് അഞ്ച്, രാത്രി മുഴുവനും പണിയെടുത്തിട്ടും എന്താ കാര്യം? മുകളിലോട്ട് വരാൻ മീനില്ല. താഴെ ഉണ്ടെങ്കിലല്ലേ മേലോട്ട് വരത്തുള്ളൂ. ഇത് മീനില്ലാത്ത കടലാ. ഒന്നെങ്കിൽ പിടിച്ച് തീർന്ന് കാണും, വംശവർദ്ധി വന്ന് കാണും, മീനിൻ്റെ വംശവർദ്ധി വന്ന് കാണും. ചില സീസണിൽ അങ്ങനെയാണ്. അല്ലെങ്കിൽ വേറെ കടലിലേക്ക് ഈ മീൻ പോകും. രണ്ടിലൊന്നും അവിടെ സംഭവിക്കും. ഇപ്പം കർത്താവിന് മുമ്പിലുള്ളത് എന്താ? പത്രോസിന് മുമ്പിലുള്ളത് എന്താ? വെറും വെള്ളമാണ്. ഈ വെറും വെള്ളത്തിൻ്റെ ആഴത്തിലേക്ക് നീക്കാനാണ് ഈശോ പറയണത്. പത്രോസ് പറയും, കർത്താവേ, രാത്രി മുഴുവൻ പണിയെടുത്തു, പകൽ പണിക്ക് പോയിട്ട് കിട്ടാഞ്ഞിട്ടാണ് രാത്രി പോയത്, രാത്രി പോയിട്ടും പണിയില്ല. ഇവിടെ സാമ്പത്തിക കടമാണ്, രോഗമാണ്, വരുമാന മാർഗം ഒന്നുമില്ല, എൻ്റെ മുമ്പിൽ ബുദ്ധിപരമായിട്ട് ഒരു മാർഗമില്ലെന്ന് ചിന്തിക്കുന്നവർ കർത്താവിൻ്റെ ഈ വചനം കേൾക്കണം. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. ഇരിക്കട്ടെ.
അപ്പം നമ്മുടെ ബുദ്ധിക്കോ ശക്തിക്കോ സ്വാധീനത്തിനോ നമ്മളെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗവും നിൻ്റെ മുമ്പിലില്ലെന്ന് വിചാരിച്ചോ? വിശ്വസിക്കുക മാത്രം ചെയ്യുമെന്ന് ഈശോ പറയും. കൊച്ചു മരിച്ചു പോയെന്ന് പറയുമ്പോൾ ഈശോ എന്നാ പറയണത്? വിശ്വസിക്കുക മാത്രം ചെയ്യും. ജൈറൂസിൻ്റെ വീട്ടിലോട്ട് പോകുമ്പോഴെന്താ പറയണത്? വിശ്വസിക്കുക. അവർ പറയും, തിരിച്ചു വരുന്നവർ പറയും കുട്ടി മരിച്ചു, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയുമ്പോൾ കർത്താവ് പറയും വിശ്വസിക്കുക മാത്രം ചെയ്യുക. That means വിശ്വാസം മരിക്കാതിരുന്നാൽ മതിയെന്നാണ് കർത്താവ് പറയണത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ, ആരാധന യേശുവേ, സ്തോത്രം.
കൊച്ചു മരിക്കട്ടെ, നിന്റെ വഴി മുട്ടട്ടെ, നിന്റെ വിശ്വാസം മരിക്കാതിരുന്നാൽ മതിയെന്ന് കർത്താവ് നിന്നോട് പറയുന്നു.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ സ്തോത്രം യേശുവേ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കുട്ടി മരിച്ചോട്ടെ, നിന്റെ വിശ്വാസം മരിക്കാതിരുന്നാൽ മതി. അതാണ് കർത്താവിൻ്റെ നിലപാട് എല്ലാ വിഷയങ്ങളോടും. എല്ലാം തകർന്നെന്ന് പറയുമ്പോഴും തകരട്ടെ, നിന്റെ വിശ്വാസം തകരാതിരുന്നാൽ മതി എന്ന് പറയും. ഈശോ മാത്രമേ ലോകത്തോട് അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. കാര്യം അവൻ മാത്രമാണ് ദൈവം, അവൻ മാത്രമാണ് നിന്റെ വഴി. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. അതുപോലെ പത്രോസിനോട് പറഞ്ഞ്, പത്രോസ് പറയുന്നൊരു വാക്കുണ്ട്. പത്രോസ് എപ്പോൾ വാ വിളിച്ചാലും നിങ്ങൾ ശ്രദ്ധിക്കണം, അഭിഷിക്തൻ്റെ ഒരു അഭിഷേക അധികാരമുണ്ട്. പത്രോസ് എപ്പോൾ വാ പൊളിച്ചാലും കർത്താവ് പറയാതെ പറയുന്നൊരു വാക്കുണ്ട്. ശിമയോൻ ബാർച്ചോന, യോനായുടെ പുത്രനായ ശിമയോനെ, ഇത് മാംസരക്തങ്ങളല്ല, നിൻ്റെ ബുദ്ധിയോ ശക്തിയോ മാനുഷികമായ അറിവോ അല്ല, പിന്നെ എന്താണ്? എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത്. രാത്രി പണിക്ക് പോയിട്ട് പണിയില്ലാത്തപ്പോഴേ, പകൽ പണിക്ക് പോയിട്ട് പണിയില്ലാത്തപ്പോഴേ, ആ കടലിൽ മീനില്ലാത്തപ്പോഴേ, ആ കടൽ വെറും ശുദ്ധമായ ചൂടുവെള്ളമായി മാറുമ്പോഴേ, അങ്ങനെ ചൂടുവെള്ളത്തിൽ എങ്ങനെ മത്സ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കണമെന്ന് കർത്താവിൻ്റെ വചനം പറയുന്നുണ്ട്. എന്താ കർത്താവിൻ്റെ വചനം പറഞ്ഞത്? എന്താ കർത്താവിൻ്റെ വചനം പത്രോസിനോട് പറഞ്ഞത്? കർത്താവേ, രാത്രി മുഴുവൻ പണിപ്പെട്ടിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ നീ പറഞ്ഞതുപോലെ, നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം. അതാര് പറഞ്ഞു കൊടുത്തതാ? പിതാവ് പറഞ്ഞു കൊടുത്തതാ.
പത്രോസിന് എപ്പോഴും ഇങ്ങനെ ഉണ്ട്. പത്രോസിന് ഒരു വെളിപാടിൻ്റെ മനുഷ്യനാണ് അങ്ങേര്. ജീവിക്കാനുള്ള മാർഗം, ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ മനുഷ്യരാശിക്കുള്ള മാർഗം ഈശോ കഴിഞ്ഞാൽ പിന്നീട് കർത്താവിൻ്റെ പിൻഗാമിയായി ലോകത്തെ നയിക്കേണ്ടത് പത്രോസാണ്. അതുകൊണ്ട് പത്രോസിനോട് ദൈവം സംസാരിക്കും. അതുകൊണ്ട് ഈശോ പറയും, ശിമയോൻ, മാംസരക്തങ്ങളല്ല എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് ഇത് നിനക്ക് വെളിപ്പെടുത്തിയത്. പത്രോസിൻ്റെ വേറെയും വെളിപാടുണ്ട്, പിതാവ് വെളിപ്പെടുത്തിയ വെളിപാട്. പത്രോസിന് തള്ളിപ്പറച്ചിൽ പോലും ഒരു വെളിപാടാണ്. പത്രോസ് തള്ളിപ്പറഞ്ഞ് എന്തും പറഞ്ഞാൽ തള്ളിപ്പറഞ്ഞത്, ഞാനവനെ അറിയുന്നില്ല. രക്ഷപ്പെടാൻ വേണ്ടി ദൈവം പറഞ്ഞു കൊടുത്ത ഒരു കുരുട്ട് ബുദ്ധിയാണ്. ഇവന് മാനുഷികമായ ബലഹീനതയാണ്. ഇവൻ തള്ളിപ്പറയുമെന്ന് ഈശോ കട്ടായം പറഞ്ഞതാണ്. ഇവൻ തള്ളിപ്പറയും. ആ തള്ളിപ്പറച്ചിൽ പോലും അവനെ കുറ്റം വിധിക്കാൻ പറ്റാതിരിക്കാനുള്ള വാക്കാണ് പിതാവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. എന്താണ്? ഞാൻ നിന്നെ അറിയുന്നില്ല, അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്താ? മനുഷ്യന് ക്ഷമ ലഭിക്കാനും തെറ്റ് ചെയ്ത മനുഷ്യനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി സ്വർഗം പത്രോസിന് വേണ്ടി തന്ത്രപൂർവ്വം കണ്ടുപിടിച്ച ഒരു ഫോർമുലയാണത്. എന്താ കാര്യം എന്നറിയാവോ? അറിയണില്ല എന്ന് പറയുമ്പോഴേ കർത്താവും എന്താ പറഞ്ഞത്? പിതാവേ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് എന്താ പറഞ്ഞത്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, അതിനാൽ ഇവരോട് ക്ഷമിക്കണമേ. സ്വർഗത്തിന് മനുഷ്യനെ രക്ഷിക്കാനുള്ള ഒരു ഒരു നിഗൂഢമായ ജാമ്യ വ്യവസ്ഥയാണ്. ജാമ്യത്തിലെടുത്താണ് ഈശോ. തൻ്റെ ശത്രുക്കളെയും കൊലപാതകളെയും പോലും കർത്താവിൻ്റെ സ്നേഹം ജാമ്യത്തിലെടുക്കും. എന്ത് പറഞ്ഞുകൊണ്ടാണെന്നറിയാവോ? തൻ്റെ കൊലപാതകളെ പോലും രക്ഷിക്കാൻ വേണ്ടി തൻ ദൈവത്തിൻ്റെ സ്നേഹം കണ്ടുപിടിച്ച സ്വർഗത്തിൻ്റെ ജാമ്യവ്യവസ്ഥയാണ്. എന്താണ്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയത്തില്ല, ഇവരോട് ക്ഷമിക്കണമേ. അത് തന്നെയാണ് ഈശോ പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മക്കൾ തെറ്റ് സംഭവിക്കണത്? ദൈവത്തെയോ ദൈവത്തിൻ്റെ വചനത്തെയോ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചോ
ദൈവത്തിൻ്റെ വചനത്തിന് ദൈവത്തിൻ്റെ വചനത്തെയോ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചോ
അറിയാത്തത് കൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിച്ചത്.
അറിയാത്തത് കൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിച്ചത്.
ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തൊമ്പത് തിരുവചനങ്ങൾ. അവിടെ എന്താ സംഭവിക്കണത്? തെറ്റ് സംഭവിക്കണത് എന്തുകൊണ്ടാണെന്നാണ് പറയണത്? അറിയാത്തത് കൊണ്ടാണെന്ന്. യോഹന്നാൻ്റെ പതിനാറ് മൂന്നില് ഈശോ വീണ്ടും ആവർത്തിക്കും, അവർക്ക് എന്നെ അറിയില്ല, പിതാവിനെ അറിയില്ല, അതുകൊണ്ടാണ് അവർക്ക് തെറ്റ് സംഭവിച്ചതെന്ന്. യോഹന്നാൻ പതിനാറ് മൂന്ന്, അവർക്ക് പിതാവിനെ അറിയില്ല, എന്നെയും അറിയില്ല, അതുകൊണ്ടാണ് തെറ്റ് സംഭവിച്ചത്. അറിയാതെയാണ് ചെയ്തതെങ്കിൽ അല്പമേ പ്രഹരമേൽക്കത്തുള്ളെന്നൊരു വചനമുണ്ട്.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്തിനാല്, നീ അറിയാതെയാണ് ചെയ്തതെങ്കിൽ അല്പമേ പ്രഹരമേൽക്കത്തുള്ളെന്ന്. ആ നിഗൂഢമായ രഹസ്യമാണ് പത്രോസിന് ജാമ്യത്തിലെടുക്കാൻ വേണ്ടി ദൈവം പത്രോസിന് വെളിപ്പെടുത്തി കൊടുക്കണത്. പത്രോസ് പറഞ്ഞു, എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ആ വാക്കിൽ വെച്ച് വാസ്തവത്തിൽ ആ ഒരു വാക്ക് കൊണ്ട്, മനുഷ്യ നിൻ്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ വിധിക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയണത് കാരണം എന്താ അറിയോ? ഇത് ദൈവത്തിൻ്റെ ഒരു മനസ്സ് ദൈവ പൈതൽ മനസ്സിലാക്കി ആ ദൈവത്തിലേക്ക് നീ നീ എത്ര നീചനായാലും എത്ര നികൃഷ്ടമായ സാഹചര്യത്തിലാണ് ജീവിച്ചെങ്കിലും നിനക്ക് നിരാശ ഉണ്ടെങ്കിൽ ദൈവം you come back. ദൈവം നിന്നെ വിളിക്കുകയാണ്, നീ തിരിച്ചു വരണമെന്ന്. നിന്നെ ജാമ്യത്തെടുക്കാൻ വേണ്ടി ഇല്ലാത്ത വാക്കും ഇല്ലാത്ത വകുപ്പ് കണ്ടുപിടിച്ചുകൊണ്ട് ദൈവവചനം കാത്തിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ആമേൻ.